പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡൻറ്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, karuvarakundu പോലീസ് സി എ അടക്കം ഒരുപാട് ആളുകൾ ഇന്ന് സ്ഥലം സന്ദർശിച്ചു. നമ്മളെ കൽക്കുണ്ടൊക്കെ വന്ന് സന്ദർശിച്ചു. വരാൻ്റെ കാരണം ഉം, മറ്റൊന്നാണ്. അതിലേറെ ഒന്നുള്ളത് നമ്മുടെ ഈ ഒരു വീഡിയോ, ഈ കാണുന്ന വീഡിയോ നമ്മുടെ കൽക്കുണ്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം നടന്നൊരു സംഭവമാണ്. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. അന്ന് രണ്ട് ലോഡ് കല്ല് കൂടുന്ന തട്ടി ആ കല്ല് പോയി. അതിമ പടുക്കാനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. കാരണം നിങ്ങൾ ഈ ഒരു കല്ലിതാ, ഈ ഒരു കല്ലുമേ വെള്ളം ചെന്നിട്ട് അടിച്ചിട്ട് ആ വെള്ളം റിട്ടേൺ വരികയാണ്. ഈ സാധനം ഒന്ന് പോയാൽ മതി, എന്നിട്ട് പിന്നെ കെട്ടിയവിടെ നിൽക്കും. ഇപ്പം കണ്ടങ്ങൾ ഇന്നും തന്നെ ഒരുപാട് ഏഹ്, വെള്ളം, ഈ വെള്ളം വന്നപ്പോൾ ഒരുപാട് കല്ലുകൾ പോയി. പള്ളി, റോഡ്, ഇലക്ട്രിക് പോസ്റ്റുകൾ ഒക്കെ വളരെയധികം അപകടാവസ്ഥയിൽ ആണിപ്പോൾ. അതായത് പൊടിഞ്ഞു പോയാൽ അപകടം സംഭവിക്കും. സംഭവിക്കാതിരിക്കട്ടെ, അതിനൊരു നടപടി എത്രയും പെട്ടെന്ന് ചെയ്യണം. എന്തായാലും ഇന്ന് പാർക്കിലേക്കും മറ്റിലേക്കൊക്കെ ആളുകൾ, ഒരുപാട് ആളുകൾ മുകളിൽ കയറിയിരുന്നു. വാഹനങ്ങൾ ഒരുപാട് നേരം കുടുങ്ങി. അപ്പോൾ അതിന് ഏഹ്, പോലീസൊക്കെ വന്നിരുന്നു. നാട്ടിലും തന്നെ ആളുകളെ കുറേ പിടിച്ച് മാറ്റി, ബൈക്കൊക്കെ ഏഹ്, പിന്നെ തള്ളിക്കൊടുന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുത്ത്. കുഴപ്പങ്ങളായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കാര്യങ്ങളോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനാണ് പിന്നെ ഇതിപ്പോൾ എന്താ വെച്ചാൽ ചെറിയൊരു പിന്നെ മഴ മണിക്കൂറുകളോളം പെയ്ത് മലയോര മേഖലയിൽ പെയ്ത് കഴിഞ്ഞാൽ, ഏഹ്, കാരണം കർഷക മേഖലയാണ് നമ്മുടെ ഈ ഒരു ക- കൽക്കുണ്ട് മേഖലയ്ക്ക് ഒരുപാട് കർഷകരുള്ളതാണ്. അപ്പോൾ വാഴകളുണ്ട്, റബ്ബറുകളുണ്ട്, തെങ്ങുണ്ട്. കൃഷി സ്ഥലമായതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ മണ്ണുകളൊക്കെ അവിടെ ദിവസം പണിക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ മഴ ഒന്ന് രണ്ട് മണിക്കൂർ നിന്ന് പെയ്തു. അപ്പോൾ അതിൻ്റെ വെള്ളമാണ് നിന്ന്, അല്ലാതെ ഉരുൾപൊട്ടലോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. മണ്ണിടിച്ചിലൊന്നും ഇല്ല എന്നുള്ള ന്യൂസാണ് കിട്ടുള്ളത്. പിന്നെ ശക്തിയായ മഴ പെയ്തപ്പോൾ അളകിയ മണ്ണൊക്കെ പോകുന്നില്ല, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഈ അടിയന്തരമായിട്ട് ഈ ഒരു കെട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് കെട്ടണം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കറണ്ട് പോസ്റ്റുമ്മേ ലൈറ്റില്ല. രാത്രിയൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ആളുകൾ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ വെള്ളം വന്ന് റോഡിൽ ഇനി വെള്ളം തടങ്ങി തങ്ങിക്കണമെന്നില്ല കൂടെ അറിയില്ല. അപ്പോൾ അതിനും തന്നെ ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റുമേ ലൈറ്റ് വെക്കണം, അതിനൊരു നടപടി നിൽക്കണം എന്നെന്തായാലും പഞ്ചായത്തിനോട് കാര്യങ്ങളൊക്കെ നാട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ karuvarakundu പോലീസിനോടും ഇതിൻ്റെ വിവരങ്ങളൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജാഗ്രതയിൽ നിൽക്കുക, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.